കോളിളക്കം സൃഷ്ടിച്ച നെയ്യാറ്റിൻകര SHARON വധക്കേസിൽ പ്രതിയും കാമുകിയുമായ GREESHMA കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തി. ഗ്രീഷ്മയുടെ ശിക്ഷ നാളെ വിധിക്കും. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടു. ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മലകുമാരൻ നായർ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞു. ഗ്രീഷ്മയ്ക്കെതിരായ എല്ലാ കുറ്റങ്ങളും പ്രോസിക്യൂഷന് തെളിയിക്കാൻ കഴിഞ്ഞതായും കോടതി വിലയിരുത്തി. നെയ്യാറ്റിൻകര സെഷൻസ് ജഡ്ജി എ എം ബഷീറാണ് വിധി പറഞ്ഞത്. തട്ടിക്കൊണ്ടുപോകൽ, വിഷം കൊടുത്ത് കൊലപാതകം നടത്തൽ, അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. തെളിവുകളുടെ അഭാവത്തിലാണ് രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മയുമായ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടത്. മൂന്നാം പ്രതിയായ അമ്മാവനെതിരെ തെളിവുകൾ ശക്തമാണെന്നും കോടതി കണ്ടെത്തി. ശിക്ഷയിന്മേലുള്ള വിചാരണ നാളെ നടക്കും. അഞ്ഞൂറ് പേജുള്ള വിധിന്യായമാണ് കോടതി തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിനാണ് തമിഴ്നാട് കുളകിലുള്ള വീട്ടിൽ വെച്ച് കാമുകനായ ഷാരോണിനെ GREESHMA കഷായത്തിൽ വിഷം കലക്കി നൽകിയത്. ശാരീരിക അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ച ഷാരോണിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ദിവസങ്ങളോളം അവശതകളോട് പൊരുതി ഒക്ടോബർ ഇരുപത്തഞ്ചിനാണ് SHARON മരിക്കുന്നത്. കാമുകിയായ ഗ്രീഷ്മയെ മരണമൊഴിയിൽ പോലും SHARON സംശയിച്ചിരുന്നില്ല. പാറശാല പോലീസ് സാധാരണ മരണമെന്നാണ് നിഗമനത്തിലെത്തിയത്. എന്നാൽ പിന്നീട് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ചോദ്യം ചെയ്യലിലും അന്വേഷണത്തിനൊടുവിൽ GREESHMA വിഷം കൊടുത്ത് ഷാരോണിനെ വധിക്കുകയായിരുന്നുവെന്ന് കണ്ടെത്തി. മറ്റൊരാളെ വിവാഹം ചെയ്യുന്നതിന് ഷാരോണിനെ ഒഴിവാക്കാൻ വേണ്ടിയായിരുന്നു കൊലപാതകം നടത്തിയത്. ഗ്രീഷ്മയെ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്ന പോലീസ് കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മയെയും അമ്മാവനെയും കേസിൽ പ്രതി ചേർത്തത്. കൊടും ക്രൂരതയ്ക്ക് അർഹിക്കുന്ന കഠിന ശിക്ഷ തന്നെ കിട്ടണേ എന്നാണ് ഷാരോണിന്റെ ബന്ധുക്കളുടെയും ഉറ്റവരുടെയും പ്രാർത്ഥന. കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും താൻ ചെയ്ത കൊടും പാതകത്തിൽ ലവലേശം പശ്ചാത്താപം ഗ്രീഷ്മയ്ക്കില്ലായിരുന്നു. മാത്രമല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരോ കള്ളങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി സമർത്ഥമായി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കേരള പോലീസിന്റെ മുന്നിൽ അധികം നേരം പിടിച്ചു നിൽക്കാൻ ഗ്രീഷ്മയ്ക്കായില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ എല്ലാം തുറന്നു പറഞ്ഞു. തെളിവെടുപ്പിനിടയിലും ചെയ്ത മഹാപാതകത്തിൽ ലവലേശം പശ്ചാത്താപം പ്രകടിപ്പിക്കുന്ന രീതിയിലായിരുന്നില്ല ഗ്രീഷ്മയുടെ പെരുമാറ്റം. വെട്ടുകാട് പള്ളിയിലും വേളി ടൂറിസ്റ്റ് കേന്ദ്രത്തിലും തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലുമൊക്കെ എത്തിച്ചുള്ള തെളിവെടുപ്പിൽ ഒട്ടും കൂസലില്ലാതെയായിരുന്നു ഗ്രീഷ്മയുടെ പെരുമാറ്റം. ഇത് പോലീസുകാരിൽ പോലും അമ്പരപ്പുണ്ടാക്കി. പ്രതിയെ കാണാൻ നാട്ടുകാർ തടിച്ചുകൂടിയപ്പോഴും നേർത്ത തുണി കൊണ്ട് മുഖം മറച്ച് പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു GREESHMA പോലീസിന്റെ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറഞ്ഞത്. ഷാരോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി വെട്ടുകാട് പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ചെന്ന് തെളിവെടുപ്പിനിടെ GREESHMA പോലീസിനോട് പറഞ്ഞിരുന്നു. വേളിയിൽ വിശ്രമിച്ചപ്പോഴാണ് ആദ്യമായി കൊലപാതക പദ്ധതി മനസ്സിൽ വന്നതെന്നും GREESHMA തെളിവെടുപ്പിനിടെ ചിരിച്ചുകൊണ്ട് പോലീസിനോട് പറഞ്ഞിരുന്നു.